എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 23-ാം വാക്യം. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. യോഹന്നാൻ 4:23. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 24-ാം വാക്യം. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. അവർ തപ്പുകൊട്ടിയും കിന്നരം മീട്ടിയും കർത്താവിനെ സ്തുതിച്ചു. വരുവിൻ, നമുക്കും കർത്താവിനെ സ്തുതിക്കാം. വരുവിൻ, നമുക്കും കർത്താവിനെ സ്തുതിക്കാം. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah. Praise you, adore you, worship Jesus. Hallelujah. Thank you Jesus. Praise you Jesus.
Hallelujah, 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 hallelujah. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. അങ്ങ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി കർത്താവെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു കർത്താവേ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Thank you, Jesus. Praise you, Jesus. Worship you, Jesus. Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, praise Jesus. നമുക്ക് അനുദിനം കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് സമാധാനത്തിലും സന്തോഷത്തിലും ശുഭാപ്തി വിശ്വാസത്തിലും യഥാർത്ഥ ആനന്ദത്തിലും നമുക്ക് ജീവിക്കാം. നമുക്ക് പൂർണ്ണമായി കർത്താവിനെ ആശ്രയിക്കാം. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് ഭരമേൽപ്പിക്കാം. ഈ ഒരു കൃപയ്ക്കായി കർത്താവിന് പൂർണ്ണമായി വിട്ടുകൊടുത്തുകൊണ്ട്, കർത്താവിനെ പൂർണ്ണമായി ആരാധിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കാൻ വേണ്ട കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.